ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് എങ്ങനെയാണ് പിൻ ചെയ്യാന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കമൻറ്റ് കിട്ടീനു. ഇതിന് മുന്നേ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് എങ്ങനെയാടാന്ന് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ comment pin ചെയ്യണത് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റുമ്പോൾ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ കയറുക, കമൻറ്റ് ഏത് കമൻറ്റാണ് പിൻ ചെയ്യേണ്ടത് അതിന്മേൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ മൂന്ന് ഡോട്ട് കാണും, അതിൽ ഫസ്റ്റ് തന്നെ ഉള്ളതാണ് പിന്ന്. അപ്പോൾ ഒന്ന് പിന്നുമ്മ പ്രസ് ചെയ്യുക, അപ്പോൾ തന്നെ കമൻറ്റ് പിന്നായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഇനി കമൻറ്റ് പിന്നായോ എന്ന് വേണമെങ്കിൽ ഞാൻ അവിടെ കയറിയിട്ട് കാണിച്ചു തരാം. വേഗം നമ്മളെ യൂട്യൂബ് ചാനൽ എടുക്കുക, നമ്മളെ ചാനലിൽ പോയിട്ട് നമ്മളെ വീഡിയോ പ്ലേ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നോക്കുക കമൻറ്റ് പിന്നായിക്കണോ എന്ന്. നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിക്കണേന്നുള്ളൂ. എന്തായാലും കമൻറ്റ് പിന്നായിട്ടുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് കൂട്ടുകാർക്ക് ഹായ് പറയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാം. ഇന്ന് ലോങ് വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യണില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ മുഫീദ കോഴിക്കോടിനെ ഒരു ഹായ് പറയാനുണ്ട്, ഹായ്. അത് കഴിഞ്ഞിട്ട് അൻഷിത മോൾക്കും ഒരു ഹായ്, പിന്നെ നിയാക്കും ദിയാക്കും ഹായ്, ഇവിടെ തന്നെ ഹവാക്കും അസ്വാക്കും ഹാദത്തിനും ഹായ്. ഇന്നലെ ഹായ് പറയാൻ പറ്റിയിട്ടില്ല എത്താക്ക്, സോറി മക്കളെ, ഹായ്. പിന്നെ നമ്മളെ റംലത്താത്താൻ്റെ മക്കൾക്കാണ് ഫാത്തിമ ഇബക്കും ഷിഫാന തസ്നിക്കും ഹായ്. അതും ഒരു സോറി പറയാനുണ്ട്, പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഹായ് പറയാൻ. അപ്പോൾ ഇത്ത പറഞ്ഞിട്ടുണ്ട് സോറി ഒന്നും വേണ്ടാന്ന്, എന്നാലും ഇരിക്കട്ടെ സോറി. അപ്പോൾ രണ്ട് മക്കൾക്കും ഹായ്. പിന്നെ എനിക്കൊരു ഹായ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട് ആരിഫത്താത്ത, ഹായ് ആരിഫത്താത്ത. പിന്നെ അടുത്ത ഹായ് മനു നായറിനാണ്, ഹായ് മനു. മലപ്പുറം ഷാഹിദ താത്താക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു യൂട്യൂബറാണ്, ഹായ് ഷാഹിദ താത്ത. അതുപോലെ തന്നെ നമ്മളെ ഇന്ദുമോള് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു യൂട്യൂബറാണ്, ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്, ഹായ്. പിന്നെ റയാ ഫാത്തിമാക്കും ആഷിഖ് ഉസ്മാൻ വേൾഡിനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പേർക്കും ഹായ്. അതുപോലെ സവിത ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരിൻ്റെ പേരും സവിത എന്നാണ് കേട്ടോ, അപ്പോൾ സവിത ഹായ്. പിന്നെ ഇഷുമോൾക്കും സെനമോൾക്കും വലിയ ഹായ് തന്നെ പറയുന്നുണ്ട്, വലിയ ഹായ്. റാഫി കെ കെക്കും അജുവിനും ഹായ്, രണ്ടു പേർക്കും ഹായ്. പിന്നെ ഷാമിലിന് ഒരു ഹായ്. പിന്നെ ഹഷ്കറിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ്. പിന്നെ ക്രാഫ്റ്റി പപ്പിക്കും ഖലീഫാക്കും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ രണ്ടാൾക്കും ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷമായി ഒക്കെ കണ്ടപ്പോൾ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ ഫ്രണ്ട്സ്. പിന്നെ ഐസക്കുട്ടീനെ ഞാൻ ചെറുപ്പത്തിൽ ഒരുക്കണ ഒരു വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
പടച്ചോനെ, ഒരു കുട്ടികൾ വെച്ചിട്ട് ഇങ്ങനെ ഒരുക്കി കൂട്ടിയത് ഇപ്പം എന്നൊക്കെ കാണുമ്പോൾ ചിറി വരട്ടെ. എന്തൊക്കെയാ പയ്യനെ കാട്ടിയത്.